20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
കോരിച്ചൊരിയുന്ന മഴയിലും കരുത്തറിയിച്ച് പി.വി. അൻവറിന്റെ റോഡ് ഷോ. തൃണമൂൽ കോൺഗ്രസ് എംപി യൂസഫ് പത്താനും തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും അൻവറിന്റെ റോഡ് ഷോയിൽ പങ്കാളികളായി. പി.വി. അൻവർ നടത്തിയ റോഡ് ഷോ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പ്രധാന മുന്നണികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന റോഡ് ഷോക്ക് സമാനമായ റോഡ് ഷോയാണ് നിലമ്പൂരിൽ നിന്നും വഴിക്കടവിലേക്ക് നടത്തിയത്. നിലമ്പൂർ വടപുറം പാലത്തിന് സമീപത്തു നിന്നും തുറന്ന വാഹനത്തിൽ തൃണമൂൽ കോൺഗ്രസ് എംപി യൂസഫ് പത്താനും തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം അൻവർ റോഡ് ഷോയിൽ പങ്കാളിയായത്. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളിലും 100-ലേറെ കാറുകളുടെയും അനവധി ഓട്ടോറിക്ഷകളിലുമായാണ് തൃണമൂൽ കോൺഗ്രസിന്റെ കൊടിയും പിടിച്ച് അൻവറിന് പിന്തുണയുമായി യുവാക്കളും വയോജനങ്ങളും ഉൾപ്പെടെ വലിയ പങ്കാളിത്തമാണ് റോഡ് ഷോയിലുണ്ടായത്. ഇരുമുന്നണികളും തള്ളിപ്പറയുമ്പോഴും നിലമ്പൂരിൽ തന്റെ ശക്തി കുറച്ചു കാണേണ്ട എന്ന മുന്നറിയിപ്പാണ് റോഡ് ഷോയിലൂടെ അൻവർ നൽകുന്നത്. റോഡ് ഷോ വീക്ഷിക്കാൻ റോഡിന്റെ ഇരുവശങ്ങളിലായി വലിയ ജനക്കൂട്ടവും ഉണ്ടായിരുന്നു. News bureau, Nilambur.